അവളുടെ ബാഗ് പരിശോധിച്ചാ കിട്ടും.
മേലെ നിങ്ങൾ കിട്ടട്ടെ, കാരണം കുച്ചിനെ അടിച്ച് പൊളിച്ചത് പാണ്.
മേലെ ആ നിങ്ങളെന്നാ മേലെ നിങ്ങളുടെ പെങ്ങടെ നിന്ന് കിട്ടിയിട്ടാണല്ലോ അവളെ ഈ നിമിഷം ഇവിടെ ഇറക്കി വിട്ടേക്കണം.
ആ
പിന്നെ എന്തിന്റെ പേരിലാണെ പോലും അവളെ ഈ വീട്ടിൽ കയറ്റിയേക്കരുത്.
ആ ആയിക്കോട്ടെ, ഞാൻ നോക്കട്ടെ.
ആ
ഏ ശരിയാക്കി തരാം ഞാൻ ചേട്ടാ. ഏടെങ്കിൽ കൊണ്ടിട്ടിട്ടുണ്ടാവും. എന്നിട്ട് ഒരു ബോധവും ഉണ്ടാവില്ല. കുഞ്ഞിൻ്റെ കഴുത്തിലുള്ള മാല എന്തെങ്കിലും ആവശ്യത്തിന് കഴിച്ചിട്ടുണ്ടാവും. ഞാനാണ് രാവിലെ പോകുമ്പോൾ നോക്കിയില്ല കുഞ്ഞിൻ്റെ കഴുത്തിൽ. കണ്ടാ, ഞാൻ പറഞ്ഞിട്ടില്ലേ? ഏ കഴിച്ചു വെച്ചിട്ട് മറന്നു പോയതാ. എന്നിട്ട് ഓക്കാൻ ബോധം വേണ്ടേ? കാരണം കുറ്റി അടിച്ച് പൊളിച്ചാണ് ഓളെ.
കിട്ടിയാ?
ഇല്ല
ആ എനിക്കറിയാൻ കിട്ടൂലെന്ന്, കാരണം മാല അവളുടെ ബാഗിലാണുള്ളത്.
എന്താ പറയുന്നത്, കുഞ്ഞൻ കളിക്കും മാട ഞാൻ വീണ് നോക്കിണ്ടാവും.
അവരാ സോഫയിലിരുന്ന് കളിച്ചെന്നാ പറഞ്ഞ. ആ സോഫ മാറ്റി അത് മൊത്തം പൊട്ടി തട്ടി മുട്ടി നോക്കി, ഒന്നുമില്ല അതിനകത്ത്.
കുഞ്ഞ് പറയാൻ ഓളെടുത്തേക്ക് നിന്നാ
ആ അവളെടുത്ത്, എനിക്ക് ഉറപ്പാ. കാരണം ഇത്രയും പ്രശ്നങ്ങൾക്കിടയിൽ അവള് രാവിലെ കുറീന്റെ പൈസ എല്ലാം കൊടുക്കണം എന്നെല്ലാം വിളിച്ചു പറയുന്ന കേട്ടല്ലോ. ഈ മറ്റേ അവര് പൈസ തരാണ്ട് എവിടുന്ന ഇവക്ക് പൈസ ഈ പിണങ്ങിയിരിക്കുന്നിടത്തുനിന്ന് നിനക്കറി.
ഞാൻ നോക്കട്ടെ. ഓളിപ്പം പറയുന്നില്ല കേട്ടാ.
ആ അവളോട് ഇനി ചോദിക്കാനൊന്നും പോണ്ട മാല.
എന്താ നീ ചോദിക്കണ്ടേ എടുത്തിട്ടുണ്ടെങ്കിൽ?
അവളെ ഏ അതെടുത്ത് അവള് പോവാണ്. അവളുടെ എന്താ പ്രശ്നം തീർക്കുന്നാണെങ്കിൽ അവള് തീർത്തോട്ടെ.
അങ്ങനെ ശരിയാവില്ലല്ലോ. അതെങ്ങനെയാ?
അല്ല അത് ചോദിക്കണ്ട.
ആ ചോദിക്കണോ? അത് ചോദിക്കണം.
അല്ല ചോദിക്ക, അല്ല ഇത് കേക്ക്, ഞാൻ പറയുന്ന കേക്ക്.
ഇനി വിട്. ആ ആ
അവൾ ആ മാലയും കൊണ്ട് പോയിട്ട് അവളുടെ പ്രശ്നം തീർത്ത അവള് പോവാണെ പോട്ടെ, പിന്നെ വീട്ടിലേക്ക് കയറ്റണ്ട അവളെ. ആ മാല കിട്ടിയിട്ട് എന്തായാലും നമുക്ക്
അത് അത് അവൾക്ക് അവളത് കിട്ടുമല്ലോ നോക്കട്ടെ. ഏ എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. ആ നീ എന്തിനാ മാല എടുത്തേ? ഏ ഇനി ഇവിടെ ഇനി അവനോട് അടി ഉണ്ടാക്കിയിട്ട് എന്നിട്ട് ഇവിടെ മാല എടുക്കാൻ ഇനി ഇവിടെ വന്നേ. ഏ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നീ ഇഞ്ച ഈറ്റ പരിപാടി ഉണ്ടല്ലോ. നീ ഇനി നീ തന്നെ.
എടുത്തവരാരെങ്കിലും എടുത്തൊന്ന് സമ്മതിക്കുവോ പ്രജീഷേട്ടാ? നിങ്ങൾ രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് അവളെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കും. പിന്നെ മേലാൽ ഈ പടിയിൽ കയറ്റരുത് അവളെ. ഇവളെ ഇങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
ആ ഇനി പറഞ്ഞ തന്നെ ശരി. ഇവിടെ ഇവിടെ എന്നാ ചെയ്യണമെന്ന് അറിയാം? കവർണ കുട്ടി കൊണ്ട് കൊടുക്കാൻ വേണ്ട. ആ ഈറ്റ പണിയെടുത്തേക്കുന്നേ. എന്താ കൊടുക്കട്ടെ?
നിങ്ങളെന്തിനാ എനിക്ക്
എടിച്ചെന്നേ എനിക്ക് അറിഞ്ഞൂടല്ലേ? ഏ പിന്നെ ഈ മാല ഇടുന്നാടോ വന്നേ? ഈ മാല ഇടുന്നാ വന്നേ? ഏ എവിടുന്ന് ഈ മാല കിട്ടിയാ എനിക്ക്?
വേറൊരു നിവർത്തിയുമില്ല. വേറെ എന്നെ കൊണ്ട് ആലോചിച്ചേ ഒരു വഴിയും ഞാൻ കാണുന്നില്ല. അക്കടുന്റെ മാല ഇപ്പൊ കാണാണ്ട് വെക്കണം. എന്നിട്ട് കഴുത്തിലിട്ടെന്ന് പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കണം. അപ്പൊ സാധനം വാങ്ങും. ഇതെവിടെയാ?
ആരും ശ്രദ്ധിക്കും. അവളെ ഞാൻ എങ്ങനെയാ ഇറക്കി വിടുന്നതെന്ന് കണ്ടു.
ഇതേടെ നിനക്ക് മാല കിട്ടിയ പറ.
എനിക്കറിയാം, ഞാനല്ലേ വെച്ചത്.
അത് ശരി, ഇനി വെച്ചതല്ലേ? പിന്നെ ഒന്നും അറിയാത്ത എന്റെ പാവത്തിന് ഇനി ഇതാക്കിയേ?
ആ
ഏ
പാവ
പിന്നെ പാവല്ലാണ്ട് ഓളെന്ത് തെറ്റാ എന്നോട് ചെയ്തേ?
അവളെന്തിനാ ഇങ്ങോട്ട് കേറി വരുന്ന എന്റെ കുടുംബം നശിപ്പിക്കാൻ വേണ്ടിട്ട്? അവളെ കെട്ടിച്ചിട്ടുണ്ടെങ്കിൽ അവൾ അവളുടെ വീട്ടിൽ നിക്കണം. ഒന്നും രണ്ടും പ്രശ്നം പറഞ്ഞ് ഏ നേരം ഇവിടെ വന്ന് നിൽക്കുക, സമാധാനം കളയാൻ വേണ്ടിട്ട്.
എടോ, ഇനി കാണിച്ച തെറ്റിന് എന്നോട് എന്നാ ഞാൻ ചെയ്യണമെന്നറിയാ? നിന്റെ വീട്ടിൽ കൊണ്ടാക്കുക വേണ്ടേ? ഏ ഓള് ഓളൊരു പ്രശ്നത്തിന് ഇവിടെ നമ്മളെ വീട്ടിൽ വന്ന് നിൽക്കും മുഞ്ഞെന്നാ ചെയ്യണ്ടേ? ഓളെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിച്ചിട്ട് ഓളെ വീട്ടിലേക്ക് പറഞ്ഞാക്കാൻ വേണ്ടിട്ട് എന്റെ കൂടെ സപ്പോർട്ട് നിൽക്കാൻ വേണ്ടേ? അങ്ങനത്തെ ഇ- ഇനി ഇങ്ങനത്തെ പണിയെല്ലാം എടുത്തു വെക്കണ്ടേ കേട്ടാ? എനക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഭാര്യ എനിക്ക് രണ്ടാമത് വേണ്ടും കിട്ടൂ, ഒരു അമ്മേനെ പെങ്ങളെ എനിക്ക് പിന്നെയും കിട്ടൂല. ഇത് മനസ്സിലാക്ക്. ആ എടോ, എനിക്കെന്താ ഈ പ്രശ്നങ്ങളൊന്നും മനസ്സിലാതെന്നറിയാ? ഞാൻ അതിനുള്ള ഒരു അവസരം എനിക്കിതിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അതിന്റെ വിഷമം, ഓളെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷമവും കാര്യങ്ങളും എനിക്ക് മനസ്സിലാവാത്തെ. ആ
അല്ല ജിത്തി, ഇന്റെ സ്വഭാവം എങ്ങനെയേനു? ഇനി ചിരിച്ചോണ്ട് എന്റെ കഴുത്തിറക്കുന്നല്ലേ?
ഹും. പറഞ്ഞിട്ട് കാര്യമില്ലാണ്. ഇവിടെ ഇവളൊന്നും ഒരു പെണ്ണല്ല.
ഉം.
ആ.
ആദ്യം ചേച്ചി, ഞാൻ ചിരിച്ചോണ്ട് കഴുത്തറുത്തതല്ല. ചേച്ചിയും ധ്യാനൂസും ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ എല്ലാരും പിന്നെ നിങ്ങൾ നിങ്ങളെ മതി, ഞങ്ങൾ പിന്നെ വേണ്ട അവിടെ. എന്നെ തക്കടൂനെയും പിന്നെ എന്നാ ആരും ഒരു മൈൻഡും ആക്കൂല. ധ്യാനൂസിനെല്ലാം കൊണ്ട് കൊടുക്കുന്നു, ചേച്ചിക്ക് എന്തെല്ലാം വേണ്ട ഇഷ്ട സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു, ചേച്ചിനെ നോക്കുന്നു, തലോലിക്കുന്നു, എല്ലാം ചെയ്യുന്നു. പിന്നെ ഞാനും തക്കടു എന്തിനാ അവിടെ? ഞങ്ങളെ ആരും ഒന്ന് നോക്കുന്ന പോലുമില്ല. ഞാനൊന്ന് ഭക്ഷണം കഴിച്ചോന്ന് പോലും ഇവിടെ ആരും ചോദിക്കൂല. പ്രതീക്ഷേട്ടനായിക്കോട്ടെ അമ്മ ആയിക്കോട്ടെ ആരും ചോദിക്കൂല. അതുകൊണ്ട് ഇത് ചേച്ചി ഇവിടെ തുടരെ ഇവിടെ നിന്നാലും ഇത് തന്നെ ആവൂന്ന് വിചാരിച്ചിട്ട് എന്റെ പൊട്ട ബുദ്ധിക്ക് എനിക്ക് അന്നേരം ഇങ്ങനെയാ ചെയ്യാൻ തോന്നിയ. അല്ലാണ്ട് ചേച്ചിന്റെ പ്രശ്നമെല്ലാം മാറ്റി ചേച്ചിനെ സന്തോഷത്തോടെ അങ്ങോട്ട് പറഞ്ഞയക്കാനായിട്ടുള്ള ബുദ്ധി എനിക്കുണ്ടായിരുന്നു.
അതിഞ്ച തോന്നലാ ജിത്തേ. ഇനിയിപ്പൊ ഇഞ്ച വീട്ടിൽ പോയി നിന്നാല് ഇഞ്ച അമ്മയും ആങ്ങളും ഇന്നോട് ഇത്രയും സ്നേഹം കാണിക്കൂല. അത് ഇനി എപ്പെങ്കിലും വരുന്നോണ്ടല്ലേ ആ ഈ ഒരു സ്നേഹം മാത്രമേ ഇവര് എന്നോടും കാണിക്കുന്നുള്ളൂ. അല്ലാണ്ട് ഇന്നോട് സ്നേഹക്കുറവുള്ളോണ്ടൊന്നല്ല. എനിക്കുള്ള സ്നേഹം ഇന്നോട് ഓല് കാണിക്കുന്നുണ്ട്.
സോറി ചേച്ചി, എന്റെ പൊട്ട ബുദ്ധിക്ക് എനിക്ക് അന്നേരം അങ്ങനെ ചെയ്യാനാ തോന്നി. അല്ലാണ്ട് പ്രശ്നം മാറ്റണം, ചേച്ചിനെ നല്ലോണം സന്തോഷത്തോടെ പറഞ്ഞു വിടണം എന്നൊന്നും.
സാരമില്ല, മതി. ഇനി അതിനെ പറ്റിയൊന്നും പറയണ്ട. കഴിഞ്ഞു.
<laughs>